Zuvi's Vlogsന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
വ്ളോഗ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പൊ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ചെറിയൊരു ഷോപ്പിംഗ് വീഡിയോ ആണ്. നമ്മുടെ അപ്പുവിൻ്റെ എൻഗേജ്മെന്റ് ആയിട്ടുണ്ട്. അപ്പൊ അതിന്റെ ഡ്രസ്സ് പർച്ചേസിങ്ങിന് പോവാണ് അല്ലേ?
ആ കൂത്താമ്പുള്ളിയിലേക്കാണ് ഞങ്ങൾ പോകുന്നത്.
അപ്പം കൂത്താമ്പുള്ളിയിലുള്ള subash textiles നമ്മൾ പോകുന്നത്. നമ്മൾ ഇടയ്ക്ക് ഞങ്ങൾ പോയിട്ടുള്ള വീഡിയോസ് കണ്ടിട്ടുണ്ടാവും. നല്ല അടിപൊളി ക്വാളിറ്റിയും അതേപോലെ തന്നെ റേറ്റും എല്ലാം നല്ലതിലുള്ള ഒരു ഷോപ്പാണ്. അപ്പം അങ്ങോട്ടാണ് ഞങ്ങളുടെ ഇന്നത്തെ ഒരു പർച്ചേസിങ്. അപ്പം എല്ലാവരും ക്രിസ്മസ് ഒക്കെ നല്ലപോലെ ആഘോഷിച്ചിട്ടുണ്ടാവും എന്ന് വിചാരിക്കണം. ഞങ്ങൾ വലിയ ആഘോഷമൊന്നും ഉണ്ടായിരുന്നില്ല, ചെറുതായിട്ട്. ദേ നമ്മുടെ അപ്പച്ചൊക്കെ പോണ്. അപ്പൊ ഞങ്ങള് അപ്പച്ചുണ്ട്, അമ്മ അമ്മായിയൊക്കെ ഉണ്ട്. അപ്പൊ അവരാണ് ആ വണ്ടിയിൽ പോയത്. ഒരു വണ്ടിയിൽ എല്ലാവരും കൊള്ളാത്തത് കൊണ്ട് നമ്മൾ രണ്ട് വണ്ടിയിലായിട്ടാണ് പോകണ്ടായിരുന്നത്. അപ്പൊ എന്തായാലും നമുക്കിനി അവിടെ ചെന്നിട്ട് കാണാം.
അവിടെ പോയിട്ട് കാണാം.
അപ്പോൾ നമുക്ക് പോണ വഴിക്ക് മണ്ണുത്തിൽ നമ്മുടെ തോട്ടാൻ ഹാർഡ്വെയേഴ്സ് എന്ന് പറയുന്ന ഷോപ്പുണ്ട് കേട്ടോ. ഇവിടേക്ക് നമ്മൾ കോഴിയുടെ തീറ്റപാത്രങ്ങളും അതേപോലെ തന്നെ ഡ്രിങ്കറും ഐറ്റംസൊക്കെ കൊടുക്കാറുണ്ട്. അപ്പോൾ അവിടേക്ക് ഇന്ന് ഫ്ലോറ്, അതായത് ഡോഗ് കേജിൻ്റെ അടിയിലിടുന്ന ഫ്ലോറ്, ആട്ടിൻകൂടിൻ്റെ അടിയിലിടുന്ന ഫ്ലോറ്, അങ്ങനത്തെ ഫ്ലോറൊക്കെ വേണമെന്ന് പറഞ്ഞിട്ട് വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ പോണ വഴിക്ക് തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ തോട്ടാൻ ഹാർഡ്വെയേഴ്സിലെ ബ്രാഞ്ചേട്ടൻ. അപ്പോൾ ചേട്ടൻ്റെ അടുത്ത് കുറച്ച് നേരം, കുറേ നാളായി ഞങ്ങൾ നേരിട്ട് വന്നിട്ട്. അപ്പോൾ ചേട്ടൻ്റെ അടുത്ത് കുറച്ച് സംസാരിച്ച് നമ്മളിവിടെ നിന്ന് വണ്ടിയിൽ ഡയറക്റ്റ് കൊടുത്തു വിടുകയാണ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇവിടെ ഈ ഷോപ്പിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള ഡ്രിങ്കർ, അതേപോലെ തന്നെ നെറ്റ്, ഒരു ഹാർഡ്വെയർ ഷോപ്പാണ്. അത്യാവശ്യം നിങ്ങൾക്ക് വേണ്ട സാധനങ്ങളൊക്കെ അവിടെ കിട്ടും. അങ്ങനെ അവിടെ അതൊക്കെ കൊടുത്ത് അവരോട് ബൈയൊക്കെ പറഞ്ഞ് ഞങ്ങളിത് നേരെ പോവാണ് ഇനി. അപ്പോൾ ഇതാണ് അപ്പുവിൻ്റെ അച്ഛൻ്റെയൊക്കെ വണ്ടി കേട്ടോ. ഞങ്ങൾ നേരെ പോകുന്നത് നമ്മുടെ സാരി പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ കൂത്താമ്പുള്ളി നെയ്ത്ത് ഗ്രാമത്തിൻ്റെ ഉള്ളിലാണ് കേട്ടോ subash textiles എന്ന് പറയുന്നൊരു ഷോപ്പ് വരുന്നത്. വളരെ ബഡ്ജറ്റായിട്ടുള്ള ഐറ്റംസൊക്കെ നമുക്ക് കിട്ടും. നമുക്ക് എത്ര വേണമെങ്കിലും എടുത്ത് തരാനായിട്ടായാലും നോക്കാനും എടുക്കാനും ഒക്കെ ഒരുപാട് സമയം അവർ തരുന്നുണ്ട്. അപ്പോൾ ഗ്രാമത്തിൻ്റെ ഉള്ളിലേക്ക് വന്നതിന് ശേഷമാണ് ഈ ഒരു ഷോപ്പ് വരുന്നത്. സ്കൂളും അതേപോലെ തന്നെ ഹെൽത്ത് സെൻ്ററൊക്കെ കഴിഞ്ഞ് ഒരു കിണറെന്ന് പറയുന്നൊരു ഷോപ്പുണ്ട്, അല്ല ഷോപ്പല്ല സോറി, സ്റ്റോപ്പുണ്ട്. അതിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് നമ്മുടെ subash textiles എന്ന് പറയുന്ന ഈ ഒരു ഷോപ്പ് വരുന്നത്. അപ്പോൾ ഞങ്ങളിവിടെ എത്തിയപ്പോൾ ഒരു 10:30, 10:45, 11 മണി ആവാറായിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ട് ഏകദേശം. അപ്പോൾ ഞങ്ങൾ വന്ന സമയത്ത് അത്യാവശ്യം തിരക്കൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളിത് ഇവിടെ വണ്ടിയൊക്കെ പാർക്ക് ചെയ്തിട്ട് നേരെ ഇനി ഷോപ്പിലേക്ക് ചെല്ലാമെന്നാണ് വിചാരിച്ചിരിക്കുന്നത്. അപ്പോൾ ദേ അവർ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം അവിടെ വർത്തമാനമൊക്കെ പറഞ്ഞ് പതുക്കെ ഷോപ്പിലേക്ക് കയറാനായിട്ടുള്ള തയ്യാറെടുപ്പിലാണ് നിൽക്കുന്നത്. നല്ല പോലെ അടിപൊളി സാരീസാണ് കേട്ടോ. സാരീസ് ഉണ്ട്, സെറ്റ് മുണ്ട്, സെറ്റ് സാരി, അതേപോലെ തന്നെ നിങ്ങൾക്ക് ചുരിദാർ മെറ്റീരിയൽസ്. അപ്പോൾ ഇതാണ് നമ്മുടെ സുഭാഷ് ഏട്ടൻ. വളരെ ഫ്രണ്ട്ലി ആയിട്ട് നമ്മുടെ അടുത്ത് പെരുമാറുന്നത് കൊണ്ട് തന്നെ നമുക്ക് ഭയങ്കര ഒരു ഷോപ്പിൽ കയറി കഴിഞ്ഞ് പോരുമ്പോൾ തന്നെ ഒരുപാട് സന്തോഷമുണ്ടാകും. ഇതാണ് ചേച്ചി. ചേച്ചി അപ്പോൾ രാവിലെ തന്നെ തിരക്കൊക്കെ ആവണേക്കാട്ടി മുന്നേ അവരുടെ വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. സാരിയുടെയും പുതിയ പുതിയ ഐറ്റംസൊക്കെ വരുന്നതിൻ്റെ അവർക്ക് തന്നെ ഒരു യൂട്യൂബ് ചാനലും അതേപോലെ തന്നെ ഇൻസ്റ്റയിൽ പേജൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ അതിലൊക്കെ ഒന്ന് ജസ്റ്റ് കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരുടെ ഇപ്പോഴത്തെ സാരികളുടെയും അതേപോലെ സെറ്റുമുണ്ട് അങ്ങനെ ഐറ്റംസിൻ്റെ ഒക്കെ വീഡിയോസ് നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. അപ്പോൾ ഇവർക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓൺലൈൻ വഴി നിങ്ങൾക്കത് വാങ്ങിക്കാനും പറ്റും കേട്ടോ. അപ്പോൾ ഒരു ഓൺലൈൻ സർവീസും ഉണ്ട് ഇവർക്ക്. അപ്പോൾ നിങ്ങൾക്ക് എത്ര ക്വാണ്ടിറ്റി വേണമെന്ന് പറഞ്ഞാലും അതിൽ നിന്ന് അത് നമുക്കവർ അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ ഞങ്ങളുടെ തറവാട്ടമ്പലത്തിൽ തോറ്റമ്പാട്ടിന് ഞങ്ങൾ കുറച്ച് പേർക്ക് സെറ്റ് മുണ്ടും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒരു ട്രിപ്പ് നമുക്ക് അയച്ചു തന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ പറഞ്ഞവർക്ക് നമ്മൾ വീണ്ടും ഓർഡർ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് എത്ര പീസ് വേണമെന്ന് പറഞ്ഞാലും അവർ നമുക്കത് അയച്ചു തരുന്നതായിരിക്കും. ഒരു രണ്ടോ മൂന്നോ ദിവസത്തിനുള്ളിൽ നമുക്കത് കിട്ടും കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ള സൗകര്യം കൂടി ഉണ്ട്. അപ്പോൾ ജസ്റ്റ് അവരുടെ പേജിൽ കയറി നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫുൾ ഡീറ്റെയിൽസ് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇതേ കണ്ടില്ലേ, ഞങ്ങളങ്ങനെ ആദ്യം തന്നെ നമ്മുടെ പെൺകുട്ടിക്കുള്ള ഡ്രസ്സ് സാരി നോക്കാനായിട്ടാണ് ഫസ്റ്റ് വന്നിട്ടുണ്ടായിരുന്നത്. ഒരുപാട് കളക്ഷൻസ് ഉണ്ടായിരുന്നു. നല്ല റേറ്റും ആയുള്ള അടിപൊളി ബഡ്ജറ്റായിട്ടുള്ള സാരികളൊക്കെ ആയിരുന്നു. അപ്പോൾ ഞങ്ങൾ ജസ്റ്റ് അവരിങ്ങനെ സാരികൾ എടുത്ത് തരുമ്പോൾ പറഞ്ഞു, ഇങ്ങനെ സാരി കാണുന്നതിനെക്കാട്ടും കൂടുതൽ നിങ്ങൾക്കത് വെച്ച് നോക്കുമ്പോഴാണ് അതിൻ്റെ ഒരു ഭംഗിയും കാര്യങ്ങളൊക്കെ അറിയാമെന്ന് പറഞ്ഞിട്ട് ജസ്റ്റ് ഞാൻ തന്നെ മോഡലായിട്ട് നിന്നു. അങ്ങനെ തന്നെ ഞങ്ങൾ ഓരോ സാരികളായിട്ട് ഇങ്ങനെ ഉടുത്ത് നോക്കായിരുന്നു കേട്ടോ. അപ്പോൾ ഏതാ ഇഷ്ടപ്പെട്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് നോക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് അപ്പോൾ ഞങ്ങളിത് ഇങ്ങനെ ഒത്തിരി സാരികളൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അപ്പുവിൻ്റെ ആണല്ലോ മെയിൻ ഇഷ്ടം നമ്മളിതിൽ നോക്കേണ്ടത്. അപ്പോൾ അവനിങ്ങനെ ഓരോ സാരികൾ വെച്ച് നോക്കുമ്പോൾ ഇത് വേണ്ട അടുത്തത് നോക്കാം എന്നുള്ളൊരു ഇതിലൊക്കെ നിൽക്കുകയായിരുന്നു. അപ്പോൾ ഞങ്ങൾ കുറച്ച് സാരികളൊക്കെ വെച്ച് നോക്കിയിട്ടുണ്ട്. ഇതിൽ നിന്നാണ് നമ്മൾ നമ്മുടെ ഇഷ്ടപ്പെട്ട ഒരു സാരി നമ്മൾ തിരഞ്ഞെടുത്തിട്ടുണ്ട്. അതേത് സാരിയാണെന്നുള്ളത് നിങ്ങൾക്ക് ഇതിലേറ്റവും ഇഷ്ടപ്പെട്ടത്, ഇപ്പോൾ ഞാൻ ഉടുത്ത് നോക്കിയാൽ ഇഷ്ടപ്പെട്ട സാരിയെ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. അങ്ങനെ ഞങ്ങൾ പെൺകുട്ടിക്കുള്ള സാരിയൊക്കെ എടുത്ത് കഴിഞ്ഞിട്ട് നേരെ ഞങ്ങൾ പിന്നെ അമ്മയ്ക്കൊക്കെ ഉള്ള സാരിയൊക്കെ നോക്കാനായിട്ട് വന്നു. അപ്പോൾ അതൊക്കെ നോക്കി ഞങ്ങൾ അവിടെ നിന്ന് അവർക്ക് അമ്മയ്ക്ക് അമ്മായിക്കുള്ള സാരിയൊക്കെ എടുത്ത് നേരെ പിന്നെ ജസ്റ്റ് അപ്പൂന് അവിടെ കുർത്ത ഷർട്ട് അങ്ങനത്തെ ഐറ്റംസൊക്കെ ഉണ്ട്. അപ്പോൾ ജസ്റ്റ് അവനൊരു കുർത്ത കിട്ടുകയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നോക്കാമെന്നുള്ളൊരിതിൽ ഞങ്ങൾ അങ്ങോട്ട് വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളിതേ അവിടെ ട്രയൽ ചെയ്ത് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തൊക്കെയോ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ പാട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നമുക്കത് ഓൺ വോയിസ് ആയിട്ട് കൊടുക്കാൻ പറ്റില്ല, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ചേച്ചിമാരെ, രണ്ട് ചേച്ചിമാരാണെങ്കിലും ഈ ചേച്ചിയാണ് നമുക്ക് സാരിയൊക്കെ എടുത്ത് തരാൻ നമ്മുടെ കൂടെ ഫുൾ ടൈം നിന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവരെ ട്രയൽ ചെയ്ത് നോക്കാനായിട്ടുള്ള നമുക്കൊരു ഇതുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവനിങ്ങനെ അവരെ കുർത്തകളൊക്കെ ഇട്ടിട്ട് നോക്കുന്നുണ്ട്. അപ്പോൾ അത് ഇട്ട സമയത്ത് നമുക്കത് ഇട്ട് നോക്കുമ്പോൾ അറിയാമല്ലോ നമുക്ക് ഫിറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ട് സൈസ് നോക്കിയെടുക്കാനും കൂടി പറ്റും. അങ്ങനത്തെ ഒരു സൗകര്യം ഉള്ളത് കൊണ്ട് തന്നെ വളരെ ഇതാണ് കേട്ടോ. നല്ല തിരക്കുള്ളൊരു ഷോപ്പാണ്. അങ്ങനെ തന്നെ ഞങ്ങൾ പിന്നെ വീണ്ടും സാരി സെക്ഷനിലേക്ക് തന്നെ വന്നു, എനിക്ക് സാരിയൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ജസ്റ്റ് ഇതേപോലെ തന്നെ ഞങ്ങൾ ഉടുത്ത് നോക്കായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു ഉടുത്തൊന്നും നോക്കണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ചേച്ചി പറഞ്ഞു വേണ്ട, ഉടുത്ത് നോക്കിയാലേ അതിൻ്റെ ഒരു ഇതറിയുള്ളൂ, ഭംഗി എന്താണെന്ന് അറിയുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ സാരിയും കുറച്ച് ഐറ്റംസൊക്കെ എടുത്തിട്ട് ഞങ്ങൾ നേരെ പിന്നെ ഒരു 12:30 1 മണിക്കായി. അപ്പോൾ ഞങ്ങൾ ജസ്റ്റ് ഫുഡ് കഴിക്കാമെന്ന് പറഞ്ഞിട്ട് പിള്ളേരുള്ളതല്ല, അവർക്ക് വിശക്കും. അപ്പോൾ അതുകൊണ്ട് രാവിലെ തന്നെ ഭക്ഷണമൊക്കെ കഴിച്ച് വീട്ടിൽ നിന്ന് ഇറങ്ങിയതല്ല. അപ്പോൾ ഞങ്ങളങ്ങനെ അവിടെ നിന്ന് കുറച്ച് വണ്ടി എടുത്ത് കുറച്ച് പോന്ന് കഴിഞ്ഞപ്പോൾ തന്നെ നല്ലൊരു എന്താ പറയുക, വീട്ടിലെ ഊണെന്നൊക്കെ പറയുന്ന പോലെ അടിപൊളി ഫുഡായിരുന്നു ഈ ഒരു ഷോപ്പിൽ. അപ്പോൾ ഞങ്ങളിത് ജസ്റ്റ് ഇവിടെ കയറിയിട്ട് ഭക്ഷണം കഴിക്കാനിരുന്നു. അപ്പോൾ ഞങ്ങൾ പിള്ളേർക്കും അതേപോലെ തന്നെ അപ്പു അച്ഛനും ബിരിയാണിയാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഞാനും ചേട്ടനും അമ്മയും അമ്മായിയൊക്കെ ഊണ് പറഞ്ഞു. ഇന്നെന്തോ ഊണ് കഴിക്കാനായിട്ടൊരു ഇത് തോന്നി. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവിടുത്തെ ഒരു ഇതൊക്കെ കണ്ടപ്പോൾ തോന്നി ഊണ് കഴിക്കാമെന്ന് തോന്നി. അങ്ങനെ ഞങ്ങൾ ഊണാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. സ്പെഷ്യലായിട്ട് മീൻ വറുത്തതൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വാങ്ങി ഞങ്ങൾ ഭക്ഷണം കഴിച്ച് നല്ല നമ്മളെ വീട്ടിലൊക്കെ വെക്കുന്ന പോലത്തെ നല്ല അടിപൊളി ഭക്ഷണമായിരുന്നു കേട്ടോ. ഞങ്ങൾക്ക് ഒരുപാട് ഇഷ്ടമായി. അപ്പോൾ നമ്മുടെ എൻഗേജ്മെൻറ്റും കാര്യങ്ങളൊക്കെയാണ് ഇനി വരാൻ പോകുന്നത്. അപ്പോൾ അതിനോടനുബന്ധിച്ചിട്ടുള്ള വീഡിയോസായിരിക്കും ഇനി നമ്മുടെ ചാനലിൽ നമ്മൾ വരുന്നുണ്ടാവുക. ഒരുപാട് പേര് പറയുന്നുണ്ട് ഡെയിലി വീഡിയോ ഇടാനൊക്കെ ആയിട്ട്. പക്ഷേ നമുക്കത് കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഡെയിലി എന്ന് പറയുന്നത് ഒട്ടും പറ്റുന്നില്ല. ഇപ്പം എനിക്ക് തോന്നുന്നു ഒരു 1 മന്തൊക്കെ ആയിട്ടുണ്ട് ഞാനൊരു വീഡിയോ ഒക്കെ ഇട്ടിട്ട്. ഇങ്ങനെ കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ വരുമ്പോൾ നമുക്കത് ഡെയിലി എന്ന് പറയുന്നത് ഇടാൻ പറ്റാത്തത് കൊണ്ടാണ്. അപ്പോൾ അങ്ങനെ തന്നെ ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ച് പിന്നെ നേരെ അപ്പോൾ ഞങ്ങൾ ഭക്ഷണം കഴിച്ച് വന്നപ്പോഴേക്കും അവിടെ വണ്ടി ഇടാൻ സ്ഥലം ഉണ്ടായിരുന്നില്ല കേട്ടോ, നല്ല തിരക്കായി. അപ്പോൾ ഞങ്ങൾ ഇവർക്ക് തന്നെ പാർക്കിങ് തൊട്ടപ്പുറത്തുണ്ട്. അപ്പോൾ അവിടെ വണ്ടിയൊക്കെ ഇട്ടിട്ട് പിന്നെ ഞങ്ങൾ നേരെ വന്നപ്പോൾ ജസ്റ്റ് ഇനി മുണ്ടും കാര്യങ്ങളൊക്കെ നോക്കാൻ. അപ്പോൾ ഞങ്ങൾ ചേട്ടൻ എപ്പോഴും ഇവിടെ വരുമ്പോൾ കുറച്ച് അധികം മുണ്ടൊക്കെ എടുത്തിട്ട് പോവും. അപ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെപ്പോഴും വരലുണ്ടാവില്ലല്ലോ. വരുന്ന സമയത്ത് ചേട്ടൻ കൂടുതൽ മുണ്ടും അതേപോലെ തന്നെ ഷർട്ട് അങ്ങനത്തെ ഐറ്റംസൊക്കെ കൂടുതലായിട്ട് വാങ്ങും. ചേട്ടൻ മാത്രമല്ല ഞാനും വാങ്ങിക്കും. സാരി, സെറ്റ് മുണ്ട്, സെറ്റ് സാരി അങ്ങനത്തെ ഐറ്റംസൊക്കെ വാങ്ങിച്ചിട്ട് പോവും. അപ്പോൾ നമുക്കിങ്ങനെ നോക്കിയെടുക്കുമ്പോൾ ഒരു പ്രത്യേകതയാണല്ലോ. അപ്പോൾ എനിക്കും ചേട്ടനായാലും അമ്മയ്ക്കായാലും സാരി അതേപോലെ ഡ്രസ്സ് ഐറ്റംസൊക്കെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചെറിയൊരു എന്താ പറയുക ഒരു ബോധമില്ലായ്മയൊക്കെ വരും. അപ്പോൾ ഞങ്ങളിതേ അത് കഴിഞ്ഞിട്ട് അവിടെ നിന്ന് മുണ്ടൊക്കെ എടുത്ത് ഞങ്ങൾ നേരെ പിന്നെ അപ്പോൾ സെറ്റ് മുണ്ടും അതേപോലെ തന്നെ സെറ്റ് സാരികളൊക്കെ ഒന്ന് നോക്കാമെന്ന് വിചാരിച്ചിട്ട് ഇങ്ങോട്ട് ഈ ഒരു ഇവരെ വീടിനോട് തൊട്ടടുത്ത് തന്നെയാണ് ഷോപ്പ് വരുന്നത്. അതുകൊണ്ട് തന്നെ പല പല റൂമുകൾ പോലെ ആയിട്ടാണ് അവരെ ഓരോ ഐറ്റംസ് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ ആ സെക്ഷനിൽ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ആവശ്യമായിട്ടുള്ള ഐറ്റംസൊക്കെ അവിടെ നിന്ന് നോക്കിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ അവിടെ നിന്ന് ഞങ്ങൾ സെറ്റ് മുണ്ടും സെറ്റ് സാരിയൊക്കെ വാങ്ങി. അത് കഴിഞ്ഞിട്ട് ജസ്റ്റ് മുകളിലത്തെ ഫ്ലോറിൽ വന്നിട്ട് ചുരിദാർ മെറ്റീരിയൽ അതേപോലെ തന്നെ ബെഡ്ഷീറ്റ് അങ്ങനത്തെ ഐറ്റംസൊക്കെ ഉണ്ട്. ലാച്ച, ലെഹങ്ക, റെഡിമെയ്ഡ് ഐറ്റംസ് അങ്ങനെ എല്ലാം ഉണ്ട്. നമുക്ക് ഈ ഒരു ഷോപ്പിൽ വന്നിട്ടുണ്ടെങ്കിൽ നമുക്കൊരു വെഡ്ഡിങ് പർച്ചേസിങ്ങിന് വന്ന ആൾക്കാരാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓൾമോസ്റ്റ് ഒരുവിധം എല്ലാ ഐറ്റംസും നമുക്ക് ഈ ഷോപ്പിൽ നിന്ന് തന്നെ വാങ്ങിയിട്ട് പോകാനായിട്ട് പറ്റും. അപ്പം ഞങ്ങളിത് അവിടെ ബെഡ്ഷീറ്റ് സംഭവങ്ങളൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളൊരു 4 മണി അടുത്തായി നമ്മുടെ ഷോപ്പിംഗ് കഴിഞ്ഞു. ഇതാണ് ഞങ്ങൾ ഷോപ്പ് ചെയ്തിട്ടുള്ള ഞങ്ങളുടെ ഐറ്റംസ്. അപ്പോൾ അതൊക്കെ എടുത്ത് ഇനി ഞങ്ങൾ നേരെ അപ്പോൾ ഇനി ഗോൾഡ് നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. എൻഗേജ്മെൻറ്റ് ആയതുകൊണ്ട് റിങ് എക്സ്ചേഞ്ച് ആണല്ലോ. അപ്പോൾ അതിൻ്റെ റിങ്ങും കാര്യങ്ങളൊക്കെ സെറ്റായിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് ഷോപ്പിൽ നിന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി നേരെ ഞങ്ങൾക്ക് പോകേണ്ടത് നമ്മുടെ തൃശ്ശൂരുള്ള ST ജ്വല്ലറിയിലേക്കാണ്. അപ്പോൾ ഇത് ഞങ്ങൾ വാങ്ങിയിട്ടുള്ള ഐറ്റംസൊക്കെ വേഗം വണ്ടിയിൽ വെച്ച് ഇനി നമ്മൾ ഇവിടെ നിന്ന് നേരെ പോകുന്നത് STയിലേക്കാണ് കേട്ടോ. അപ്പോൾ അവിടുത്തെ അവരുടെ ഗോൾഡൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ പോണ വഴിക്ക് എന്തായാലും ഓരോ ചായ കുടിക്കാമെന്ന് വെച്ചാൽ ചായ കുടിക്കുന്ന സമയത്ത് നമുക്ക് ചായ കുടിച്ചില്ലെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്, തലവേദന വരും, അങ്ങനത്തെ ഇതൊക്കെയുണ്ട്. അപ്പം നിങ്ങൾക്കാർക്കെങ്കിലും അങ്ങനെ ചായ സമയത്ത് കിട്ടിയില്ലെങ്കിൽ എന്തെങ്കിലും തലവേദന അങ്ങനെ ഐറ്റംസൊക്കെ അങ്ങനത്തെ വല്ല പ്രോബ്ലംസ് ഉണ്ടോ വെച്ചാൽ ഒന്ന് ജസ്റ്റ് ഒന്ന് പറഞ്ഞോളൂ കേട്ടോ. അപ്പം ഞങ്ങൾ പിന്നെ നേരെ നമ്മൾ ടോൾ കൊടുക്കാത്ത വഴി കൂടിയാണ് പോകുന്നത്. അത്യാവശ്യം ചെറിയൊരു കാടിൻ്റെ ഫീലൊക്കെ ആയിട്ടുള്ള അടിപൊളി ഒരു സ്പേസ് ആയിരുന്നു ഈ ഒരു സ്ഥലം എന്ന് പറയുന്നത്. രണ്ട് സൈഡിലും റബ്ബറും തോട്ടവും ചെറിയൊരു മലയും കുന്നും ഒക്കെ ആയിട്ട് നല്ല നല്ല രസമുണ്ടായിരുന്നു നമുക്ക് കാണാനായിട്ട്. അപ്പോൾ ഞാൻ ഇവരോട് പറയായിരുന്നു, നിങ്ങളിങ്ങനെ വെക്കേഷന് ടൂർ കൊണ്ടുപോയില്ല എന്ന് പറയരുതെന്ന് പറയായിരുന്നു. അങ്ങനെ തന്നെ നമ്മൾ ഹൈവേയിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ നിന്ന് നേരെ നമ്മളിനി പോകുന്നത് നമ്മൾ ഗോൾഡ് എടുത്ത് വെച്ചിട്ടുണ്ടല്ലോ, അപ്പോൾ അത് പർച്ചേസ് ചെയ്യണം. ഇപ്പോഴത്തെ ഗോൾഡിൻ്റെ റേറ്റ് കേൾക്കുമ്പോൾ സത്യം പറഞ്ഞാൽ നമ്മുടെ ബോധം. അപ്പോൾ ഞങ്ങൾ ഒരു എൻഗേജ്മെൻറ്റിൻ്റെ ഡേറ്റും കാര്യങ്ങളൊക്കെ ഫിക്സ് ആയ സമയത്ത് നമ്മൾ മുൻകൂട്ടി തന്നെ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാലും അത്യാവശ്യം റേറ്റുള്ള സമയത്ത് തന്നെയാണ് നമ്മൾ ബുക്ക് ചെയ്തത്. പക്ഷേ എന്നാലും ഇപ്പോഴത്തെ ആ ഒരു റേറ്റ് കേൾക്കുമ്പോൾ നമുക്കൊരു പകുതി എന്താ പറയുക, ഒരു സമാധാനം എന്ന് പറയാം. ഇപ്പോഴത്തെ ഗോൾഡിൻ്റെ റേറ്റൊക്കെ നോക്കുമ്പോൾ സത്യം പറഞ്ഞാൽ ഗോൾഡൊന്നും വാങ്ങിക്കാനായിട്ട് പറ്റില്ല എന്ന് തോന്നുന്നു. നമുക്ക് അത്രയും റേറ്റാണ് ഇപ്പോൾ കയറിക്കൊണ്ടിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു രാവിലെ ഒരു റേറ്റും ഉച്ചയ്ക്ക് ശേഷം നമ്മൾ നോക്കുമ്പോൾ വേറെ റേറ്റും കൂടിയേക്കാണ്. ഇപ്പോൾ ഒരു കുറച്ച് നാളായിട്ടിത് ഗോൾഡിൻ്റെ റേറ്റ് എനിക്ക് തോന്നുന്നു കയറി കയറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് ഞങ്ങൾ അവിടെ ചെന്ന സമയത്തും അത്യാവശ്യം സ്വർണ്ണക്കടയിലായാലും നല്ലപോലെ തിരക്കൊക്കെ ഉണ്ടായിരുന്നു. ഗോൾഡിന് റേറ്റ് കൂടിയെന്ന് വെച്ചിട്ട് ആൾക്കാരത് വാങ്ങാതിരിക്കുന്നില്ല എന്ന് തോന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ തന്നെ ഞങ്ങൾ നമ്മൾ ഓർഡർ കൊടുത്തിട്ടുള്ള ഐറ്റംസൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ജസ്റ്റ് നോക്കി. അപ്പോൾ റിങ്ങൊക്കെ അപ്പു ഇട്ട് നോക്കുകയാണ് പാകമാണോ എന്നുള്ള കാര്യങ്ങളൊക്കെ. അപ്പം നമ്മളിനി ബില്ലടിക്കാന്നുള്ള ഒരു ഇതിലേക്കാണ്. ഇവിടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ബോധം പോവും. ഇങ്ങനെ നോക്കിയിരുന്നു അല്ലേ, സ്വർണം അതേപോലെ ഡ്രസ്സ് സംഭവങ്ങളൊക്കെ കണ്ട് നമ്മളിങ്ങനെ അറിയാതെ ആണെങ്കിലും അതിലിങ്ങനെ നോക്കി ഇരുന്ന് പോവില്ലേ. അപ്പോൾ ഇവിടെ ഒരു 7 മണി അടുത്തായിട്ടാണ് നമ്മൾ. അപ്പോൾ ഇവിടെ നിന്ന് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ വാങ്ങി നമ്മൾ വാഗിന് എന്തായാലും സമയമായി, ഇപ്പോൾ ഒരു 8 മണി അടുത്തൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും വൈകിട്ടത്തെ ഫുഡും കൂടെ കഴിച്ചിട്ട് നമുക്ക് പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങളിത് നേരെ വന്നിരിക്കുന്നത് നമ്മുടെ തോംസൺ കാസയിലാണ് കേട്ടോ. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏറ്റവും വലിയ പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫുഡ് കിട്ടണമെങ്കിൽ നമ്മളൊരു അരമണിക്കൂറോടെ വെയിറ്റ് ചെയ്യണം. അതാണ് അടിപൊളി ഫുഡാണ് ഇവിടുത്തെ. അതുകൊണ്ട് തന്നെ എപ്പോഴും നല്ല തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മുടെ അടുത്ത് നമ്മളൊരു 8 പേരുണ്ടായിരുന്നു. അപ്പോൾ നമുക്കവിടെ ബുക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരു ഒഴിയാൻ ടേബിള് ഫ്രീ ആവുന്ന സമയത്ത് നമ്മളെ വിളിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെയുള്ളൊരു അരമണിക്കൂറൊക്കെ കഴിഞ്ഞപ്പോൾ അവർ ഞങ്ങളെ വിളിച്ചു. അപ്പോൾ ഞങ്ങളിനി ഫുഡ് കഴിക്കാനായിട്ട് അവിടെ വന്ന് ഇരുന്നു കേട്ടോ. പുറത്ത് സ്പേസ് ഉണ്ട്. അവിടെ നമ്മൾ ഇരിക്കുന്ന സമയത്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ ഓൾറെഡി നമ്മൾ മുൻകൂട്ടി ബുക്ക് ചെയ്യേണ്ട, അവിടെ ടേബിൾ ഫ്രീ ആവുന്ന സമയത്ത് നമുക്ക് കയറിയിരിക്കാൻ പറ്റും. ഞങ്ങൾ 4 പേരും പോകുന്ന സമയത്ത് ഞങ്ങൾ ഓൾമോസ്റ്റ് അവിടെയാണ് ഇരിക്കാറ്. ഇതിപ്പോൾ നമ്മൾ കൂടുതൽ ആൾക്കാരുള്ള കാരണം കൊണ്ട് അവിടെ അത്രയും സ്പേസ് ഉണ്ടാവില്ല. അതുകൊണ്ടാണ് നമ്മൾ ഉള്ളിലേക്ക് തന്നെ കയറാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതൊക്കെയാണ് ഞങ്ങൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത് നമ്മുടെ ഐറ്റംസ് എന്ന് പറയുന്നത്.
ചിക്കൻ ഐറ്റംസാണ്. ചിക്കൻ പാൽക്കറി, butter chicken, chilli chicken, parotta, അങ്ങനത്തെ ഐറ്റംസൊക്കെ ആയിരുന്നു. അപ്പോൾ അതൊക്കെ കഴിച്ചിട്ട് നേരെ നമ്മൾ വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ നമ്മുടെ എൻഗേജ്മെൻറ്റുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള വീഡിയോസ് ആയിരിക്കും ഇനി കൂടുതൽ നമ്മുടെ ചാനലിൽ ഉണ്ടാവുക. അതേപോലെ തന്നെ കൂടിൻ്റെ ഓഫർ ഇടുന്നില്ലെന്ന് ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഒരു ഓഫർ വീഡിയോ നമ്മുടെ കയ്യിൽ വരുന്നതായിരിക്കും. എന്തായാലും മറ്റൊരു വീഡിയോയുമായി കാണുമ്പോഴേക്കും എല്ലാവർക്കും ബൈ.